വിദ്യാബാലൻ വിവാഹശേഷം അഭിനയിച്ച ഖഞ്ചാഖർ, ധനുഷിന്റെ ബോളിവുഡ് തുടക്ക ചിത്രം രാഞ്ജന എന്നീ ചിത്രങ്ങളാണ് ബോക്സ് ഓഫീസിൽ ഇത്തവണ. അഞ്ച് സുന്ദരികളിലെ അഭിനയാനുഭവങ്ങൾക്കൊപ്പം ഫഹദ് ഫാസിലും. First of all congrats.
Thank you.
അഞ്ചു സുന്ദരികളിൽ ഒരു അഭിനയ സൗന്ദര്യമായി മാറിയതിന് വളരെ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് കണ്ട ഞങ്ങളടക്കമുള്ള പ്രേക്ഷകർക്ക്.
Thank you.
കാരണം അഞ്ച് സിനിമകളിൽ ഒരു സിനിമ ഫഹദ് ഫാസിൽ എന്ന ആക്ടറിനെ ഏറ്റവും നന്നായി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു അജ്മൽ. അതെത്രമാത്രം ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു?
സി, ഈ അഞ്ച് സുന്ദരികൾ എന്ന് പറയുന്ന concept itself is a exercise എന്നാണ് ഈ അഞ്ച് സുഹൃത്തുക്കളും അതിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇനി എന്ത് ചെയ്യണം, അവരുടെ കരിയറിൽ ഓരോരുത്തരും 10 years, 5 years, 6 years അങ്ങനെ കരിയർ തുടങ്ങിയിട്ട് ഒരുപാട് നാളായ അഞ്ച് സുഹൃത്തുക്കളാണ്. പിന്നെ ഒരു ഡിസ്കഷൻ ഉണ്ടാകുന്നത് ഇനി അവർ എന്ത് തരത്തിലുള്ള സിനിമകൾ ചെയ്യണം എന്നുള്ളൊരു ആലോചന നടക്കുമ്പോൾ ആഷിഖും അമലും കൂടെയാണ് നമുക്കൊരു എക്സസൈസ് പോലെ ഒരു 5 ഷോർട്ട് ഫിലിം ചെയ്യാം. ചെയ്തിട്ട് നമ്മൾ ഇനി എന്താണ് ചെയ്യാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്, കംപ്ലീറ്റ്ലി എക്സ്പെരിമെൻ്റലായിട്ടുള്ളൊരു നമുക്കൊരു 5 സിനിമകൾ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇവർ 5 പേരും ഓരോ കഥകൾ വർക്ക് ചെയ്യുകയും ഞാൻ അമ്പുവായിട്ട് അൻവറായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട്, അപ്പോൾ അൻവർ എന്നോട് ആദ്യം പറഞ്ഞത് ഞാൻ ചെയ്യാത്തൊരു കാര്യം നമുക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു നമുക്ക് ആക്സെൻറ്റ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ആരും യൂസ് ചെയ്യാത്തൊരു ആക്സെൻറ്റ് നമുക്ക് പിടിക്കാം. ആ സമയത്താണ് നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, സമീറിൻ്റെ ദുൽഖർ സിനിമ എഴുതുന്ന ഹാഷിറിനെ ഞാൻ പരിചയപ്പെടുന്നത്. അൻവറിനെ നേരത്തെ അറിയാം. അപ്പോൾ ഹാഷിറായിട്ടുള്ള ഇൻട്രാക്ഷനിൽ ഞാനിങ്ങനെ അമ്പുവിനോട് പറഞ്ഞ് എനിക്ക് ഹാഷിറിൻ്റെ ഒരു ആക്സെൻറ്റും ലാംഗ്വേജൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അങ്ങനെ ആ ഡിസ്കഷനിൽ നിന്ന് തുടങ്ങുകയും ഞാൻ ചെയ്യാത്തൊരു കാര്യം ഞാനും അതൊരു എക്സസൈസായിട്ട് കാണുകയും ഒരു എക്സ്പെരിമെൻറ്റ് പോലെ ചെയ്ത് നോക്കാൻ തീരുമാനിക്കുകയും അങ്ങനെയാണ് ഞങ്ങൾ ഈ
പ്രേക്ഷകരൊരു പെട്ടെന്നൊരു എന്താ പറയുക, ഒരു ഞെട്ടൽ പിന്നെയാണത് സ്വീകരിക്കാൻ പറ്റുന്നത്. ഈ വിളിച്ചി എന്നൊക്കെ പറയുന്ന ഒരു വിളിച്ച
വിളിച്ച വിളിച്ച വിളിച്ച വിളിച്ച ഞാൻ വിളിച്ച
അതൊരു മലപ്പുറം സ്ലാങ് എന്ന് പറഞ്ഞാൽ കുറേ കൂടി
ഇല്ല. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി നമ്മൾ ശരിക്കും ഇത് അറിയാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഡിഫറൻസസ് ഉണ്ട്. മലപ്പുറം ആയാലും കാലിക്കറ്റ് ആയാലും കണ്ണൂർ ആയാലും. ഇപ്പം ഇജ്ജിന്ന് മലപ്പുറം മാത്രമാണ് പറയുന്നത്. കാലിക്കറ്റൊന്നും അങ്ങനെ അത്ര ലൗഡായിട്ടെന്നുള്ള ഇതൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് വെച്ചാൽ ഈ ഇങ്ങനൊരു ലാംഗ്വേജിലൂടെ വളരെ റൊമാൻറ്റിക് ആയിട്ടൊരു കഥ പറയുക എന്നുള്ളത് വളരെ ചാലഞ്ചായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഇൻട്രാക്ഷനിൽ ഭയങ്കര പ്രണയം വേണമെന്ന് അൻവർ എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് ഷൂട്ട് ചെയ്യുമ്പം ഈ ഫീമെയിൽ വോയിസ് ഇല്ല, ഈ ആമി എന്ന് പറഞ്ഞ കുട്ടിയുടെ വോയിസ് ഇല്ല. അത് ലൊക്കേഷനിലുള്ള ഏതെങ്കിലും അൻവറിൻ്റെ ഒരു അസിസ്റ്റൻ്റ് ആയിരിക്കും വായിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു പ്രോസസ്സായിരുന്നു. അവർ വായിക്കുന്നത് നോർമലിയാണ്, ഈ ആക്സെൻറ്റഡ് പ്രോംപ്റ്റിംഗ് അല്ലായിരുന്നു. അവർ എറണാകുളത്ത് കച്ചേരിപ്പടിയിൽ നമ്മൾ കേൾക്കുന്ന പോലത്തെ മലയാളമാണ് കേൾക്കുന്നത്. അതിന് ഇയാൾ റിപ്ലൈ പറയുന്നത് ഇങ്ങനെയാണ്, ഈ നട്ടപ്പാതിരാക്ക് റോട്ടിലവിടെ നിന്നാണ് തട്ടിടാത്ത കുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട്. So it was a very എന്താ പറയുക, എക്സൈറ്റിംഗ് എക്സ്പെരിമെൻ്റ് എന്നാണ് ഞാനതിന് എൻ്റെ കരിയറിൽ ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. കാരണം
വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള രണ്ട് ടെക്നീഷ്യൻസ്, ഡയറക്ടേഴ്സ്, സിനിമാറ്റോഗ്രാഫർ, അവരുടെ ഒപ്പമുള്ളൊരു എക്സ്പീരിയൻസ് കൂടിയായിരുന്നു അമലിൻ്റെ സിനിമാറ്റോഗ്രഫിയും അൻവറിൻ്റെ സംവിധാനവും.
ഓ യെസ്, ഞാൻ ബേസിക്കലി അമലിൻ്റെ ഫാനാകുന്നത് അമൽ ജർമ്മനിയിൽ പഠിച്ചിട്ട് ഒരു ഡിപ്ലോമ ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അമലിൻ്റെ ഏതൊരു അവിടെയുള്ള തന്നെ ഒരു ഫ്രണ്ട് ഡയറക്റ്റ് ചെയ്തൊരു പടം അമലാണ് ഷൂട്ട് ചെയ്തത്. ഇന്നും അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ്സ് ഇന്നും ഞാൻ ഒരു മലയാള സിനിമയിലും കണ്ടിട്ടൊന്നുമില്ല. അത്രയും this is like around ഒരു 15 years ബാക്കാണ്. അപ്പോൾ അങ്ങനെ ഞാനും അൻവറും അത് കണ്ടപ്പോഴത്തേക്കും അൻവർ പറഞ്ഞു ഇതാണ് എൻ്റെ പടത്തിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞു. അപ്പം അപ്പോഴും അമൽ ഷൂട്ട് ചെയ്യുന്ന കാര്യമൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. ആരാണ് ഇവരൊക്കെ തന്നെ ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഷൂട്ട് ചെയ്യുന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അമൽ വേറൊരു ഡയറക്ടറിൻ്റെ കൂടെ ആ സമയത്ത് ചെയ്യുമെന്നുള്ള അങ്ങനെ ഒരു ഡിസ്കഷൻ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അൻവർ ഈ ഷോർട്ട് ഫിലിം കണ്ടിട്ട് ഇതാണ് ഈ ലുക്കാണ് എനിക്ക് വേണ്ടത് അങ്ങനെ പറയുകയും അവിടെ വെച്ച് തന്നെ ഞങ്ങളെല്ലാം കൂടെ ചോദിക്കുകയും ചെയ്തു, ഷൂട്ട് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം പുള്ളി പെട്ടെന്ന് പറഞ്ഞ് ഞാൻ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അത് വളരെ ഈസി ആയിട്ടുള്ളൊരു, അതായത് ആരെയും കൺവിൻസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും നമുക്കൊന്ന് ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് പോയി ഷൂട്ട് ചെയ്യുമായിരുന്നു. അത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് Anju Sundarikal is a technically far superior film. If you look at the last 2 years, വളരെ അതിൻ്റെ ഇൻ ടേംസ് ഓഫ് ഗ്രാഫിക്സ് ആയാലും ഇപ്പോൾ ആമിയിൽ ഒരുപാട് ഗ്രാഫിക്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ആർക്കും ഇപ്പോഴും സോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് അതിൻ്റെ പല ടെക്നിക്കൽ.
100 years of Indian സിനിമയുടെ ഒരു കാലത്ത് നമ്മൾ എവിടെ എത്തിയെന്ന് മലയാളിക്ക് തിരിഞ്ഞു നോക്കാനുള്ളൊരു സിനിമ കൂടി, അങ്ങനെ ഒരു ലാൻഡ്മാർക്ക് കൂടി കൊടുക്കുകയാണ്.
സി, ഞാനെപ്പോഴും വിശ്വസിക്കുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സിനിമയുടെ ആകെ അറിയാവുന്ന നെറേറ്റീവാണ്. എനിക്ക് ലെൻസിങ്ങിനെ പറ്റിയൊന്നും അറിയില്ല, സിനിമാറ്റോഗ്രഫിയെ പറ്റിയൊന്നും അറിയില്ല, മ്യൂസിക്കിനെ പറ്റിയൊന്നും അറിയില്ല. എനിക്ക് നെറേറ്റീവാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നറേഷനിലാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഇപ്പം ഏത് പടമായാലും ഇപ്പം കുള്ളൻ്റെ ഭാര്യ ഒരു തേർഡ് പേഴ്സ്പെക്റ്റീവിൽ പറയുന്നൊരു കഥയാണ്. അതായത് ദുൽഖറിൻ്റെ വീട്ടിൽ നിന്നാണ് ആ കഥ പറയുന്നത്. വേറൊരു വീട്ടിൻ്റെ അകത്തേക്കും ആ സിനിമ കയറുന്നില്ല. ഒരു ഷോട്ട് പോലും അതിൻ്റെ അകത്തുനിന്ന് ഉണ്ടാവുന്നില്ല. സമീറിൻ്റെ പടം ആ സ്പേസ് വിട്ടിട്ട് പോകുന്നില്ല. ആ സ്പേസിൽ ഇൻട്രാക്ഷനാണ്. ആഷിക്കിൻ്റെ ഒരു പരിധി വരെ അങ്ങനെയാണ്. ഷൈജുയുടെ പടം ഈ പിള്ളേരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ, അതെ, ആ പിള്ളേരുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവരുടെ മനസ്സ് വിട്ടു പോകുന്നില്ല.
സോ ഇതെല്ലാം വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു നറേറ്റീവ് ഉള്ള സിനിമകളാണ്. നമുക്ക് അത്ര പെട്ടെന്ന് 30 മിനിറ്റ്സ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കഥയല്ല. If you ഈ ആമി എന്ന് പറഞ്ഞ പടം അൻവർ ആദ്യം കൺസീവ് ചെയ്യുന്നൊരു 2 hours സിനിമയായിട്ടാണ്. അതാണ് നമ്മളിപ്പോൾ 32 മിനിറ്റ്സ് സിനിമയായിട്ട് ആമി കാണുന്നത്. സോ അതിൻ്റെ ഒരു നറേറ്റീവിൽ ഉണ്ടാക്കേണ്ട ഒരു എന്താ പറയുക, നറേറ്റീവ് ഡിസൈഡ് ചെയ്യേണ്ട process was very hard. Like they all worked on for a long time. അതേസമയം ഇത് ഭയങ്കര എക്സ്പെരിമെൻ്റ് ആയിരിക്കും എന്നുള്ളത് ഇവർക്കൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ തന്നെയാണ് അത് പ്രൊഡ്യൂസ് ചെയ്തതും ഇവർ തന്നെയാണ് തിയേറ്ററിൽ എത്തിച്ചതും. ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു സെലിബ്രേഷനാണ് മോർ ദാൻ 100 years.
ഒരു മാറിയ കാലത്തെ മലയാള സിനിമയുടെ ഒരു ബ്രാൻഡ് ഫേസ് ആണ് ഫഹദ് ഫാസിൽ എന്ന ആക്ടറിനെ പുറത്തുനിന്ന് ആൾക്കാർ കാണുന്നത്. അപ്പോൾ ഈ സിനിമയുടെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ ബാക്കി 4 സിനിമകളിലും കാണാത്തൊരു പ്രത്യേകത ഫഹദ് ഫാസിൽ എന്ന അഭിനേതാവിൻ്റെ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡായി പരിഗണിച്ചിട്ടുള്ളൊരു സിനിമയാണ്. മറ്റുള്ള തീം ഹീറോ ആകുമ്പോൾ ഇതിൽ ഫഹദ് ഫാസിൽ എന്നൊരു ആക്ടറെ ഏറ്റവും നന്നായി ഉപയോഗിക്കാനുള്ള ശ്രമം കൂടി ഉണ്ടായിരുന്നു.
എനിക്കറിയില്ല, ഞാൻ നന്നായിട്ടുണ്ടെന്ന് നിങ്ങളൊക്കെ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. വെൽ, അൻവർ തന്നെയാണ്. അൻവറിന് വളരെ ക്ലിയർ ആയിരുന്നു. ഇപ്പൊ അൻവറിന്റെ പടങ്ങളിലെ ഹീറോസ് നോക്കുകയാണെങ്കിൽ അൻവറിന്റെ എല്ലാ ഹീറോസും ഭയങ്കര വേർഷിപ്റ്റാണ്. ഇപ്പം രാജമാണിക്യമായാലും ചോട്ടാ മുംബൈ ആയാലും ലൈക്ക് ടിൽ ഉസ്താദ് ഹോട്ടൽ, അൻവറിന്റെ ഹീറോസ് എല്ലാം ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. അവർക്ക് എന്തെങ്കിലും ഒരു ക്രേസിനെസ് കാണും ഏതെങ്കിലും ഒരു രീതിയിൽ. ഇപ്പൊ അജ്മലിന് ഒരു വേറെ എക്സ്റ്റെൻഡിലുള്ളൊരു ക്രേസിനെസ് ഉണ്ടായിരുന്നു. അജ്മൽ കുറെ കൂടെ എന്താ പറയുക, നമുക്കറിയാവുന്ന ഒരാളെ പോലായിരുന്നു എനിക്ക് അജ്മൽ. അജ്മൽ ഈ എടുത്ത് ചാടി ഡിസിഷൻസ് ഉണ്ടാക്കുക, എടുക്കുക, അങ്ങനെയുള്ള അയാൾക്കൊരു തോക്ക് യൂസ് ചെയ്യാനുള്ള ധൈര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും പുള്ളി ആ തോക്കൊക്കെ എടുത്തിട്ട് പോകുന്ന കണ്ടാൽ പുള്ളി ഇപ്പൊ വീഡിയോസ് കൊല്ലുമെന്ന് തോന്നും. അപ്പൊ അങ്ങനെ ഒരു സി ബേസിക്കലി എന്താ പറയുക, ഒരു ഹ്യൂമൻ ബിഹേവിയറിന്റെ ലിമിറ്റേഷൻസ് ആണ് അത്. ഈ ഹെൽപ്ലെസ്നെസ്സും പിന്നെ നിലനിൽപ്പും എല്ലാം കൂടെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ഫൈറ്റ് ഉണ്ട് നമ്മുടെ ഉള്ളിൽ. ആ ഒരു ഇതാണെന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കിയിരിക്കുന്നത്. That's why ഇതൊരു വൺ നൈറ്റ് സിനിമയായിട്ട് പറയാൻ കാര്യം, ആ രാത്രി അയാളുടെ ട്രാവൽ എന്ന് ആലോചിച്ച് നോക്കി. അയാൾ മലപ്പുറത്ത് നിന്ന് കാർ ഓടിച്ച് എറണാകുളത്ത് വന്ന് അയാളൊരു ആക്സിഡൻറ്റ് വിറ്റ്നസ് ചെയ്യുന്നു, അയാൾ വന്ന കച്ചവടം മുടങ്ങുന്നു. അങ്ങനെ അയാളുടെ അത്രയും ഫാസ്റ്റായിട്ടാണ് അയാൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര എന്താ പറയുക, ഇതിനു മുമ്പ് അങ്ങനത്തെ ഒരു സാധനം പറയാത്ത പോലെ എനിക്ക് തോന്നി. അതാണ് ഞാൻ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് അതായിരുന്നു.
നമ്മൾ നേരത്തെ അന്നേ റസൂലിൻ്റെ സമയത്ത് സംസാരിച്ചപ്പോൾ ഈ നമ്മൾ പരസ്പരം പങ്കുവച്ചൊരു കാര്യം തന്നെ, നമ്മുടെ ഓഡിയൻസിന് ഒരു ഓഡിയൻസും എക്സിബിറ്റേഴ്സിലും വന്ന അല്ലെങ്കിൽ ഒരു ഇത് സ്വീകരിക്കാനുള്ളൊരു വൈമനസ്യത്തിനെ കുറിച്ചായിരുന്നു. പക്ഷേ ഇന്ന് ഈ സിനിമയുടെ ടൈറ്റിൽ സോങ് എൻ ടൈറ്റിലിൽ സംവിധായകരുടെ മുഴുവൻ ക്രൂവിൻ്റെ മുഴുവൻ പേരെഴുതി കാണുമ്പോൾ അത് മുഴുവൻ കണ്ടു തീർന്ന് കൈയടിച്ചിറങ്ങിപ്പോകുന്ന ഒരു ഓഡിയൻസ്, അതെല്ലാത്തരം, അത് മൾട്ടിപ്ലക്സ് ഓഡിയൻസ് മാത്രമല്ല എല്ലാ തിയേറ്ററുകളിലേക്കും അത് മാറുന്നു. അപ്പോൾ സിനിമ മാറി എന്ന രീതിയിൽ കൂടി അടയാളപ്പെടുത്താൻ അഞ്ച് സുന്ദരികൾക്ക് പറ്റി.
എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാവുന്നൊരു കാര്യം, ഈ പടം കാണാൻ ആദ്യത്തെ ഒരു മൂന്നോ നാലോ ദിവസം എത്തിയ പ്രേക്ഷകർ ഈ പടത്തിൻ്റെ ഡയറക്ടേഴ്സിൻ്റെ ഫാൻസാണ്. ഈ ഡയറക്ടേഴ്സ് എന്ത് ചെയ്തെന്ന് കാണാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. അല്ലാതെ ഫഹദ് ഫാസിലോ ദുൽഖർ സൽമാനോ ബിജു മേനോനോ നിവിൻ പോളിയോ എന്ത് ചെയ്തെന്ന് സെക്കൻഡറി ആണ് അവർക്ക്. അവർ ഈ ഡയറക്ടേഴ്സിൻ്റെ പടം കാണാൻ വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പടം തീർന്നു കഴിഞ്ഞിട്ടും അവർ വെയിറ്റ് ചെയ്തത്, ആരൊക്കെ ആര് ഏതൊക്കെയാണ് ചെയ്തതെന്ന് അറിയാൻ വേണ്ടി. അത് തന്നെയാണ് ഇവൻച്വലി മേക്കേഴ്സാണ് സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആക്ടേഴ്സ് ആ ടൈംലി ഫേസാണ്, അത് മാറിക്കൊണ്ടും അവരെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് ഡിസൈഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ അത് ഭയങ്കര പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. ഡയറക്ടേഴ്സിൻ്റെ പേരിൽ സിനിമകൾ ഇറങ്ങുക, അത് മുന്നോട്ട് പോവുക, I find it very positive.
ഈ ഒരു സെക്കൻഡ് ഇന്നിങ്സിൽ സിനിമ സെലക്ട് ചെയ്ത കാര്യത്തിലാണെങ്കിലും ക്യാരക്ടേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും സംതിങ് സ്പെഷ്യൽ അവിടെയായിരുന്നു ഫഹദ് ഫാസിൽ എന്നുള്ള പേരുണ്ടായിരുന്നത്. എന്തെങ്കിലും ചെയ്യാനുള്ളപ്പോൾ പുതുതായി എന്തെങ്കിലും പ്രേക്ഷകർക്ക് അനുഭവം സമ്മാനിക്കാനുള്ളപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ പുതിയ സംവിധായകനെ ഫഹദിൻ്റെ സിനിമകളിലൂടെ പരിചയപ്പെടുകയാണ്, പുതിയ തീമുകൾ പരിചയപ്പെടുകയാണ്, പുതിയ നറേഷൻസ് പരിചയപ്പെടുകയാണ്. ആ രീതിയിൽ തന്നെയാണ് തുടർന്ന് യാത്ര.
അങ്ങനെ തന്നെ പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് സിനിമയിൽ ആകെ അറിയാവുന്ന നെറേറ്റീവാണ്. എനിക്ക് സിനിമാറ്റോഗ്രഫിയെ പറ്റി ഒന്നും അറിയില്ല, എനിക്ക് ഈ ഫോമാറ്റ്സ് ഓഫ് ഫിലിം മേക്കിങ്ങിനെ പറ്റി ഒന്നും അറിയില്ല. നെറേറ്റീവാണ് ഞാൻ ആകെ ഫോളോ ചെയ്യുന്നത്. അത് ഈ പുതിയ ഡയറക്ടർ, ഇപ്പോൾ ഞാനിപ്പം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പടം നോർത്ത് 24 കാതം എന്ന് പറഞ്ഞിട്ട് അനിൽ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഡയറക്ടറാണ്. പുള്ളിയാണ് പണ്ട് കൊക്കക്കോളയുടെ ആഡ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളിയുടെ ഒരു നെറേറ്റീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്നും ഡേ ടു ഡേ ഇൻട്രാക്ഷനിൽ നമ്മൾ കാണുന്നൊരു സാധനമാണ്. അല്ലാതെ ഒരു ഫോഴ്സ്ഫുൾ വേറെ രീതിയിലുള്ള ഇങ്ങനെ ഒരു ഇപ്പം ആമിയിലുള്ള പോലെ ചോദ്യം ചോദിക്കലും അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. നമ്മൾ ഡേ ടു ഡേ ഇൻട്രാക്ട് ചെയ്യുന്നൊരു നെറേറ്റീവ് പാറ്റേൺ ആണ് പുള്ളി അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ I think ആ ഒരു ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ എക്സ്പ്ലോറേഷൻ ഇവിടെ വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം that keeps changing. പക്ഷേ നമ്മുടെ ഒരു ബേസിക് നറേറ്റീവിൽ നിന്ന് സിനിമകൾ ഇനിയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ ചാലഞ്ചിങ് ആയിട്ടും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അങ്ങനെ ഒരു എക്സ്പെരിമെൻറ്റ്സ് അത് എക്സ്പീരിയൻസ് ചെയ്ത് പോകുക എന്നുള്ളൊരു നിർബന്ധം വന്നു കഴിഞ്ഞാൽ ഇത് ഒരു 100 ഡേ അല്ലെങ്കിൽ 50 ഡേ അങ്ങനെ ഒരു അത്ര വലിയ സെലിബ്രേഷൻസിന് മാത്രം നിർബന്ധമാക്കാതെ പോയി കഴിഞ്ഞാൽ.
ഇല്ല, ഞാൻ ഒരിക്കലും അതങ്ങനെ കാണുന്നില്ല. ഞാൻ എപ്പോഴും ഒരു സിനിമയെ കാണുന്നു, ഞാൻ ഒരു സിനിമയെ ഇൻഡിവിജ്വലായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ ആമേൻ 100 ദിവസം ഓടിയത് കൊണ്ട് അത് കഴിഞ്ഞ് വരുന്ന എൻ്റെ പടം 100 ദിവസം ഓടണമെന്ന് എനിക്ക് അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. ആൾക്കാർ കാണണം, അവർ എക്സൈറ്റഡ് ആണ്. സി, ഈ 5, ഇപ്പോൾ ഈ ആന്തോളജി, ഈ 5 ഫിലിംസിൻ്റെ ഇതിൻ്റെ ഏറ്റവും ഞാൻ പഠിച്ച ഏറ്റവും വലിയ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സി, ഇവിടെ ഒരു ആക്ഷൻ സിനിമ ഓടുന്നുണ്ട്, ഒരു കോമഡി സിനിമ ഓടുന്നുണ്ട്, ഡ്രാമ ഓടുന്നുണ്ട്. ഇങ്ങനെയുള്ള പടങ്ങൾ 100 ദിവസം ഓടുമ്പോഴും അതിൻ്റെ പലർക്കും പല അഭിപ്രായങ്ങളാണ്. ഇതിനേക്കാളും നല്ലത് ആ കോമഡി സിനിമയായിരുന്നു, അല്ലെങ്കിൽ ബേസിക്കലി എല്ലാം കാണാനുള്ള ആൾക്കാരുണ്ട്, ഇന്നഫ് ആൻഡ് മോർ ദൻ ആൾക്കാരുണ്ട്. ഈ 5 സ്വഭാവത്തിലുള്ള സിനിമകൾ, ഇപ്പം ഈ 5 സിനിമകളും ഒരു സ്വഭാവത്തിലുള്ളവർക്ക് ചെയ്യായിരുന്നു, ഈ 5 സിനിമകളും ഇന്റർ കണക്ട് ചെയ്യായിരുന്നു. ഇത് 5 ഡിഫറെൻറ്റ് സിനിമയായിട്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഡിയൻസിനെ പ്ലീസ് ചെയ്യാന്നുള്ളതാണ്. ഇത് അമലൊക്കെ ക്ലിയർ ആയിട്ട് പറയുമായിരുന്നു. ഇപ്പം അതിൻ്റെ അകത്ത് ഏറ്റവും എന്താ പറയുക, റിസ്ക് എലമെൻ്റ് ഉള്ള സിനിമയ്ക്ക് പോലും ഫാൻസ് ഉണ്ടാവും. അതാണ് സിനിമയുടെ ഏറ്റവും വലിയ മാജിക്. അതാണ് ആരെങ്കിലും ഒക്കെ സിനിമയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യും ഏതെങ്കിലുമൊക്കെ രീതിയിൽ. അപ്പോൾ എൻ്റെ ഒരു അറ്റംപ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആൾക്കാർ, ഇപ്പോൾ മൈനോറിറ്റി ആയാലും കുഴപ്പമില്ല, മെജോറിറ്റി ആയാലും കുഴപ്പമില്ല, ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യണം. ഇപ്പോൾ എല്ലാ സിനിമകളും 100 ദിവസം ഓടണമെന്നും എല്ലാ സിനിമകളും ഭയങ്കര ഷെയർ വരണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കാറില്ല. ഒരു പടത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്, ആ ഇൻവെസ്റ്റ്മെൻറ്റിലുള്ള പ്രൊപ്പോർഷനുള്ള റിക്കവറി ഉണ്ടാകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിനുവേണ്ടിയേ ട്രൈ ചെയ്യാറുള്ളൂ ഞാൻ. അത് ഓടുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഈ ബോംബെ ടാക്കീസ് കൺസീവ് ചെയ്യുന്നതിന് മുമ്പാണ് ഇവിടെ അഞ്ചു സുന്ദരികൾ ആലോചിച്ചതും തുടങ്ങിയതും. ഇപ്പോൾ ബോംബെ ടാക്കീസിനുള്ളൊരു ആക്സെപ്റ്റൻസിന് തൊട്ട് പിന്നാലെ അനുരാഗ് കശ്യപ് ഈ 5ഓളം international acclaimed short films compile ചെയ്തിട്ട് ഷോർട്സ് എന്ന പേരിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ ഷോർട്ട് ഫിലിംസ് കൂടി സിനിമയിൽ നിന്ന് ഷോർട്ട് ഫിലിംസിലേക്ക് വേണമെങ്കിൽ തിരിച്ചു വരാം എന്നുള്ളൊരു തോട്ടിലേക്ക് ബോളിവുഡൊക്കെ മാറുകയാണ്. ഈ ഒരു ധൈര്യം നമുക്ക് മലയാളത്തിൽ കിട്ടിയൊരു ധൈര്യം അതുപോലൊരു സിനിമയിലേക്കൊക്കെ വരുമോ? സമയത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ നിർബന്ധം വേണ്ട, അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ?
എനിക്ക് അതിൽ ആ ഒരു ന്യൂസിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ഒന്നുമല്ല. എനിക്കിപ്പോഴും സിനിമ സിനിമയായിട്ട് തന്നെ കാണുന്നുള്ളതാണ്. ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നു ഇന്റർവെൽസ് ഇല്ലാത്ത സിനിമകൾ ചിലപ്പോൾ വന്നേക്കും. അതായത് 1.5 മണിക്കൂർ സിനിമകൾ വരും. പക്ഷെ അത് ഇന്റർവെല് തന്നില്ലല്ലോ.
ഫ്രൈഡേ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിരുന്നു
എന്നിട്ട് ഇന്റർവെല് അവർ ലൈറ്റ്സ് ഇട്ടവർ, അത് എനിക്കറിയില്ല, അതെങ്ങനെ ഫൈറ്റ് ചെയ്യും എന്നുള്ളത് അറിയില്ല. കാരണം തിയേറ്റേഴ്സിന് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അവർക്ക് ഈ ഇന്റർവെൽസിന്
ആഡ്സ്.
അവരുടെ ആഡ്സും അല്ലാതെ സ്നാക്ക് ബ്രേക്കും ഒക്കെ, അതൊക്കെ ഒരു തിയേറ്റർ മെയിൻ്റെനൻസിനെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ അതൊക്കെ എങ്ങനെയാണ് ഗവൺമെൻറ് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പോകുന്നത് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ western all if you look at it, intervals ഇല്ലാതെയാണ് സിനിമ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നത്. ആ കൾച്ചർ എനിക്ക് തോന്നുന്നു പതുക്കെ ഇവിടെ വരുമെന്ന് തോന്നുന്നു. കാരണം ഇപ്പം if you look at it, എല്ലാ സിനിമകളും 2 hours 2 hours 10 minutes ആ ഒരു ഇതിലാണ് വരുന്നത്. ഇപ്പോൾ ഒരു 3 hours ഉണ്ടെന്ന് പറഞ്ഞ സിനിമ കാണാൻ ആൾക്കാർക്ക് മടിയാണ്, ക്ലിയർലി മടിയാണ് അവർക്ക്. അയ്യോ 3 മണിക്കൂറുണ്ടോ എന്ന് ചോദിക്കും. അപ്പം എനിക്ക് തോന്നുന്നു ഇനിയുള്ള കാലത്ത് എനിക്ക് തോന്നുന്നു ഈ ടൈം സ്പാൻ കുറയും. പക്ഷേ ഷോർട്ട് ഫിലിംസിലേക്ക് എനിക്ക് തോന്നുന്നില്ല അതങ്ങനെ ഒരു ഭയങ്കര ടേക്ക് ഓഫ് ഉണ്ടാവുന്നു. അതൊരു ഈ ഇടയ്ക്ക് എന്താ പറയുന്നത് വരുന്നൊരു പരീക്ഷണങ്ങൾ.
പരീക്ഷണം, ട്രെൻഡ്.
അതെ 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 അതെ. ഞാൻ ഭയങ്കര ഷോർട്ട് ഫിലിം ഫാനൊന്നുമല്ല. എനിക്ക് പ്രോപ്പർ സിനിമയാണ് ഇഷ്ടം. അതല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഇൻട്രാക്ഷൻ ഉണ്ടാവണം. ഇപ്പം 5 സുന്ദരികളെ പറ്റിയൊരു കഥ, അല്ലെങ്കിൽ 5 സുന്ദരന്മാരെ പറ്റിയൊരു കഥ, അങ്ങനെ ഒരു ആന്തോളജിയിൽ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതും ഫ്രീക്വൻ്റ് ആയിട്ട് ചേരുന്നതാണ് എൻ്റെ ഒരു ഇത്. ഞാൻ പറയുന്നത് അത് ലൈക്ക് കീപ്പ് ഈക്വൽ ഇൻ്റർവെൽസ്. ഇനിയൊരു
ആക്ടർ എന്നുള്ള രീതിയിൽ, ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ചുകൂടി ബ്രോഡ് ആവുകയാണ് ഈ സിനിമകൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ, പഞ്ചസുന്ദരികൾ പോലെ.
അതെ തീർച്ചയായും. കാരണം ഈ ഇപ്പം നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു 35 to 40 days shoot ചെയ്യുമ്പോൾ ആമ്പിൾ ടൈമുണ്ട്. ഇപ്പം എന്റെയൊക്കെ ഒരു വർക്കിംഗ് പാറ്റേൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു 5 ദിവസം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കറങ്ങി തിരിഞ്ഞ് വീണ്ടും വന്നിട്ട് പറയും നമുക്ക് ആ അന്ന് എടുത്ത് ഒന്നും കൂടെ ചെയ്യാം. അപ്പം അതിനുള്ള സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട് നമുക്ക്. അങ്ങനെ ഈസി ആയിട്ട് ഒരു ക്യാരക്ടറിന് ഇന്നലെ വരെ എനിക്ക് അറിയാതായിരുന്ന ഒരു പുതിയ കാര്യം എനിക്ക് ഇന്ന് ആ ക്യാരക്ടറിനെ പറ്റി അറിയാൻ പറ്റും. ഷോർട്ട് ഫിലിമിന് അങ്ങനെ ഒരു ലെയേഴ്സ് ഇല്ല. ഷോർട്ട് ഫിലിം നമ്മൾ എന്താണ് കൺസീവ് ചെയ്തത് അതായിരിക്കും ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അത് വളരെ കാൽക്കുലേറ്റഡ് ആയിരിക്കും. കാരണം ഇത് ടൈംഡാന്നുള്ളത് ഭയങ്കര ഒരു ഫാക്ടറാണ്. അപ്പം പെർഫോമൻസ് ലെവലായാലും നമുക്ക് ആ ഒരു എന്താ പറയുന്നത് ആ ഒരു ബ്രീഫ്നെസ് കൊണ്ടുവരും. ഇപ്പോൾ ഒരു ആഡ് ചെയ്യുന്ന പോലല്ല നമ്മളൊരു സിനിമ ചെയ്യുന്നത്. അപ്പോൾ ആ ഡിഫറൻസ് എന്തായാലും ഇതിനുണ്ടാവും. അത് ആൻഡ് ആക്ടേഴ്സ് എല്ലാം ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ക്ലീഷയുടെ ഫോർമുല സിനിമ കൊണ്ട് ഫഹദ് ഫാസിൽ നിന്ന ആക്ടറിനെ എക്സൈറ്റഡ് ആക്കാൻ പറ്റില്ല ഒരു ഫിലിം മേക്കർക്ക്. ഇതേ പ്രശ്നം തന്നെ ഓഡിയൻസിനുമുണ്ട്. ഫഹദ് ഫാസിൽ സിനിമകൾ കാണാൻ വരുന്ന ഓഡിയൻസിനെയും അങ്ങനെ എക്സൈറ്റഡ് ആവില്ല, അവരതിൽ പ്രതീക്ഷയും സന്തോഷത്തോടെ ഇറങ്ങിപ്പോവുകയില്ല. അപ്പോൾ തുടർന്ന് അങ്ങോട്ടുള്ള പ്രൊജക്റ്റുകൾ സെലക്ട് ചെയ്യുന്ന കാര്യത്തിലൊരു കൺഫ്യൂഷൻ വരുമോ?
കൺഫ്യൂഷൻ സി അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എനിക്ക് എക്സൈറ്റ്മെൻറ്റ് തോന്നുന്നത് എല്ലാവർക്കും തോന്നണം എന്നില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ സത്യം. അങ്ങനെയാണെങ്കിൽ ഒരു ആക്ടർ ചെയ്യുന്ന എല്ലാ പടങ്ങളും ഓടേണ്ടതാണ്. എനിക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ് അത്. ഒരു പോയിന്റ് കഴിഞ്ഞ് എൻ്റെ ജഡ്ജ്മെൻറ്റ്സ് വർക്ക് ചെയ്യാവുന്ന സമയത്ത് ഞാൻ എങ്ങനെയുള്ള സിനിമകൾ ചെയ്യുമെന്നൊക്കെ ഞാൻ ആലോചിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യുള്ളൂ. അത് ഞാൻ ഓഡിയൻസിന് കൊടുക്കുന്ന പ്രോമിസാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിത് കാണുമ്പോൾ എന്തെങ്കിലും എക്സൈറ്റ്മെൻറ്റ് തോന്നും എന്ന് തോന്നുന്നൊരു പ്രോജക്റ്റ് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അത് എത്രമാത്രം ഞാൻ അതിനകത്ത് വിജയിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തെങ്കിലും ഒരു രീതിയിൽ അവരെ സർപ്രൈസ് ചെയ്യുന്നൊരു ഫാക്ടർ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഭയങ്കര എനിക്ക് നിർബന്ധമുള്ള കാര്യവും ഞാൻ ഏറ്റവും കൂടുതൽ ട്രൈ ചെയ്യുന്നൊരു കാര്യമാണ്.
ഓഡിയൻസ് ഇൻഡസ്ട്രി അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണോ? ഇപ്പോൾ ഗൗതം മേനോൻ മലയാളത്തിലേക്ക് വരുമ്പോൾ ഫഹദ് ഫാസിൽ കൂടെ ഉണ്ടാവുന്ന അദ്ദേഹം ഒരു ഗ്യാരണ്ടി പറയുന്നു. സത്യൻ അന്തിക്കാടിൻ്റെ അടുത്ത സിനിമയിൽ ഫഹദാണ്. അങ്ങനെ കുറേ പൈപ്പ് ലൈനിലുള്ള പ്രൊജക്ട്സൊക്കെ, അങ്ങനെ കുറേ എക്സ്പീരിയൻസ്ഡ് ആയ
ഇല്ല, അതൊക്കെ എങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. എനിക്ക് സത്യേട്ടനായിട്ട് വർക്ക് ചെയ്യാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഞാൻ മിസ്റ്റർ മേനനായിട്ട് ഞാൻ ഫോണിലൊരു ഇനിഷ്യൽ കോൺവെർസേഷൻ നടന്നിട്ടേ ഉള്ളൂ. സി, I believe ഇവിടെ ഒരുപാട് ചെയ്യാനുണ്ട്. എനിക്ക് ഇപ്പോഴും എനിക്കങ്ങനെ ഭയങ്കര പുറത്ത് ഒരു സിനിമ ചെയ്യുന്നൊരു എക്സൈറ്റ്മെൻറ്റോ അങ്ങനെ ഒന്നുമില്ല. എനിക്ക് തമിഴും ഹിന്ദിയൊന്നും അത്ര ഫ്ലുവൻ്റ് ഒന്നുമില്ല, എനിക്ക് ആ ലാംഗ്വേജും വലിയ പിടിയൊന്നുമില്ല. അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നേക്കാൾ നല്ലത് അവരിങ്ങോട്ട് വരുന്നതായിരിക്കും. ഞാൻ അത്ര ഈസി ആയിട്ടാണ് അതിനെ കാണുന്നത്. Not just Gautham Menon, lot of other directors, ഇവിടെ വന്ന സിനിമകൾ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു ഇതൊരു പ്ലാറ്റ്ഫോം ആകുകയാണ്. ഇനി ഇവിടെ ചെയ്ത സിനിമകൾ നോക്കിയിട്ട് അത് മറ്റു മാർക്കറ്റുകളിലേക്ക് കൊണ്ടുപോയി ചെയ്യാം എന്നുള്ളൊരു ബേസിക് പ്ലാറ്റ്ഫോമും, ഇല്ലെങ്കിൽ rest of the country is looking out. നമ്മുടെ ഒരുപാട് പ്രോജക്ട്സ് ഇവിടെ നിന്ന് ബോംബെയിലേക്കൊക്കെ പോകുന്നുണ്ട്.
ആമേനാണെങ്കിൽ അങ്ങനെ മലയാള സിനിമയെ നോക്കുന്നുണ്ട്, ഇവിടെ ഒരു റെഫറൻസ് ആയി കാണുന്നുണ്ട്.
ആമേൻ, അതെ അതെ അതെ, എക്സാക്ട്ലി. അപ്പോൾ ഞാൻ പറയുന്നത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ്, അല്ലാതെ ഇതിൻ്റെ ഒരു മണി സ്പിൻ ചെയ്യാനോ ഇല്ലെങ്കിൽ വലിയ വലിയ നെയിംസായിട്ട് അസോസിയേറ്റ് ചെയ്യാനോ എനിക്കൊന്ന് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എൻ്റെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇവിടെ തന്നെ ഇനിയും ചെയ്യാൻ പറ്റും. ഇവിടെയുള്ള ആൾക്കാർക്കും പുറത്തു വന്ന ആൾക്കാർക്ക് ചെയ്യാനുള്ള സ്കോപ്പും സ്പേസും എല്ലാം ഇവിടെ ഉണ്ട്. സോ ഞാൻ അതിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
വൈശാഖിനൊപ്പം ഒരു സിനിമയുണ്ട്, അങ്ങനെയും പറഞ്ഞു.
ഓ യെസ്, മഹേഷ് നാരായണൻ എഴുതുന്ന പടം നെക്സ്റ്റ് ഇയർ ബിഗിനിങ്ങിൽ ഷൂട്ട് ചെയ്യും നമ്മൾ. വെരി എക്സൈറ്റിംഗ് പ്രോജക്റ്റ്. ഞാൻ തുടങ്ങുന്ന പ്രോജക്റ്റിനെ പറ്റിയൊന്നും പറയുന്നില്ല, പക്ഷേ it be a very interesting project. അത് ഒരുപാട് ട്രാവൽ ചെയ്ത് ഷൂട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ചാനലൊക്കെ തുടങ്ങണം എന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയാണ്.
24 കാതൽ നോർത്തിനെ കൂടി പറയാം. അതൊരു എന്താ ഒരു
See, 24 Kaatham North is a very എന്താ പറയുക, സാധാരണക്കാർക്ക് പെട്ടെന്ന് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരിക്കും. അതായത് ഒരാൾ വെളുപ്പിനെ 4 മണിക്ക് യാത്ര തുടങ്ങുകയാണ്. അയാൾ ഒരു 5-6 മണിക്കൂർ ട്രെയിനിൽ യാത്ര ചെയ്ത് കഴിഞ്ഞ് ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് അയാൾ അറിയുന്നത് അന്ന് ആ ലോക്കൽ സ്ഥലത്ത് ഹർത്താലാണ്. അങ്ങനെ ഒരാൾ എന്ത് ചെയ്യും അവിടെ? അതായത് അയാളവിടെ ചെന്ന് ഇറങ്ങിയിരിക്കുന്നു, അയാളുടെ കൂടെ ട്രാവൽ ചെയ്ത 2 പേരുണ്ട്. ഇവരെല്ലാം ഒരു പോയിന്റിൽ ലോക്ക്ഡ് ആകുകയാണ്. ഒരുപാട് ഇൻഹിബിഷൻസ് ഉള്ള 3 ഇൻഡിവിജ്വൽസ് ഒരു പോയിന്റിൽ ലോക്ക്ഡ് ആകുകയാണ്. പക്ഷെ അവരുടെ യാത്ര അവിടെ നിന്ന് അവർ വീണ്ടും തുടങ്ങും. ആ യാത്ര അവസാനിക്കുമ്പോൾ യാത്ര തുടങ്ങിയപ്പം ഉണ്ടായിരുന്ന ആൾക്കാരല്ല അവർ, ഒരുപാട് മാറിയിട്ടുണ്ട് അവർ. അപ്പോൾ ആ ഒരു ട്രാവലും ആ ഒരു ട്രാൻസ്ഫോർമേഷനുമാണ് നോർത്ത് 24 കാതം പറയുന്നത്. നമ്മൾ ഡേ ടു ഡേ ഇപ്പം നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു ക്രൈസിസിൽ വരുമ്പോഴാണല്ലോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഹെൽപ്പ് ചെയ്യാനും നമ്മൾ ഭയങ്കര എന്താ പറയുക ഹ്യൂമൻലി ആയിട്ടുള്ള ജസ്റ്റേഴ്സ് നമ്മൾ ഇത് ചെയ്യുന്നത്. അത് ക്രൈസിസ് വരാൻ വേണ്ടി കാത്തിരിക്കണ്ട, അത് എപ്പോഴും ഉണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും. അതാണ് നോർത്ത് 24 കാതം പറയുന്നത്. ഒരു ട്രബിളിൽ അല്ല നമ്മൾ യുണൈറ്റഡ് ആകേണ്ടത്. എപ്പോഴും യുണൈറ്റഡ് ആയിരുന്നാൽ ട്രബിൾ ചിലപ്പോൾ ഉണ്ടാവില്ല. വെരി സട്ടിലായിട്ട് പറയുന്നൊരു കാര്യമാണത്. വേണുചേട്ടൻ, സ്വാതി, അങ്ങനെ ഒരുപാട് ആക്ടേഴ്സൊക്കെ ഉണ്ട്. It be a fun film, I hope.
ഈ പെർഫോമർ എന്നുള്ള രീതിയിൽ അതൊരു കൺസിസ്റ്റൻസി. ഇപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ അത് ആ സിനിമയ്ക്കൊപ്പം തന്നെ സിനിമ ഇഷ്ടപ്പെടുന്നതോ ഇഷ്ടപ്പെടാതിരിക്കുമ്പോഴും ഫഹദ് ഫാസിൽ നന്നായി ചെയ്തു എന്നുള്ളൊരു അഭിപ്രായം ഇതുവരെയുള്ള സിനിമകളിലുണ്ടായിരുന്നു. അതൊരു തുടർന്ന് കൊണ്ടുപോകുന്നത് ഒരു വലിയ ഹ്യൂജ് റെസ്പോൺസിബിലിറ്റി ആവുന്നുണ്ടോ?
എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ തുടർന്ന് പോകണമെന്ന്. ഞാൻ പറഞ്ഞില്ല, ഇത് എനിക്കറിയില്ല, ഞാൻ ഇതൊക്കെ ഇതെല്ലാം സംഭവിക്കുന്നതാണ്. അത് എപ്പോഴും എനിക്കിങ്ങനെയുള്ള സിനിമകൾ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്ത് ആൾക്കാർ എക്സൈറ്റഡ് ആക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ see, if you look at it, ഞാൻ വർക്ക് ചെയ്ത വർക്ക് ഈ മേക്കേഴ്സ് തന്നെ വളരെ ലൈക്ക് എക്സ്ട്രീംലി ടാലൻറ്റഡ് മേക്കേഴ്സാണ്. ഇപ്പോൾ എൻ്റെ കരിയറിലൊരു from the beginning director Fazil to Sameer Thahir, Aashiq Abu, Lal Jose, അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ രാജീവ് രവി, ലിജോ ജോസ് പെല്ലിശ്ശേരി, അൻവർ റഷീദ്, അവരുടെ ഫീൽഡിൽ തന്നെ ഒരുപാട് ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന കുറേ മേക്കേഴ്സായിട്ട് എനിക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റി. അത് തന്നെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. ഇപ്പം ഇനിയിപ്പം നോർത്ത് 24 കാതം ഒരു പുതിയ ഡയറക്ടറാണ്. അങ്ങനെ പുതിയ ഡയറക്ടേഴ്സായിട്ട് കാർട്ടൂൺ എന്ന് പറഞ്ഞ പടം ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പുതിയ ഡയറക്ടേഴ്സായിട്ടും കുറേ പടങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ let's see, I hope things would work for the good.
Okay okay, thank you.
Thank you.